ഹായ് ഗൈസ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മൾ താമസിക്കുന്ന കോട്ടേജിന്റെ പരിസര പ്രദേശത്തെല്ലാം ഇഷ്ടം പോലെ കുരങ്ങുകളുണ്ട്.
അത് താനാ
ആ അണ്ണാ അവിടെ മാറിക്കണേ.
ഡോറിന്റെ ഗ്യാപ്പിൽ കൂടെ കുരങ്ങ് വന്ന് നമ്മുടെ അടുക്കള കയറി ഇതിനകത്തുള്ളതെല്ലാം അലമ്പാക്കി കളയും. സവോള അപ്പൊ കുരങ്ങ് ആഹാരം കഴിച്ച്. അങ്ങനെ നമ്മൾ ബൈക്ക് ട്രിപ്പായിട്ട് നമ്മൾ കൊടൈക്കനാൽ വന്നിരിക്കുവാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം യാത്രയുടെ ക്ഷീണവും ഒക്കെ ആയിട്ട് എല്ലാവരും കിടന്നുറങ്ങി. കണ്ണൊന്നും ഇപ്പോഴും ശരിയായിട്ടില്ല, പൊടിയൊക്കെ അടിച്ച് കയറി കണ്ണിലൊക്കെ ഒരുമാതിരി റെഡ് കളറിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പം രാവിലെ എഴുന്നേറ്റു, നല്ല തണുപ്പാണ്. ഇന്നലെ രാത്രിയിൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. എനിക്കൊന്ന് പത്ത് ഡിഗ്രി താഴെയായിരുന്നു ഇന്നലത്തെ ഇവിടുത്തെ ടെമ്പറേച്ചർ. അപ്പോൾ എന്തായാലും എല്ലാവരും തണുത്ത് വിറച്ചൊരു പരുവത്തിലായി കിടക്കുവാണ്. വായിന്നൊക്കെ നിറച്ച് മഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി വന്നിട്ടാണ് ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ട് റൂമൊക്കെ സെറ്റ് ചെയ്ത്. കാരണം ഞങ്ങൾ നേരത്തെ ഒന്നും ഈ പാസ് ഒന്നും ബുക്ക് ചെയ്തിരുന്നില്ല ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. വരുന്ന വഴിക്കാണ് ഈ പാസ്സൊക്കെ എടുത്ത് കൊടൈക്കനാലിന് വരാമെന്ന് തീരുമാനിച്ച് ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒരാളുടെ ലോക്കലായിട്ടുള്ള ഒരു ചേട്ടനെ പിടിച്ച് പുള്ളി വഴിയാണ് നമ്മൾ ഇവിടെ താമസിക്കാനുള്ള സംവിധാനം ഒക്കെ റെഡിയാക്കിയത്. അപ്പോൾ ഞങ്ങളുടെ താമസ സൗകര്യം നിങ്ങളെ കാണിച്ചു തരാം വീഡിയോയിൽ. ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട്ടിലോട്ട് വരുന്ന വഴി. ഈ കാണുന്ന വലിയ ബിൽഡിംഗ് അല്ല, ഈ കാണുന്ന വഴിയാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി. ഇങ്ങോട്ട് വീട്ടിലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഉടനെ നല്ല അടിപൊളി ഗാർഡനൊക്കെയാണ് വഴിയുടെ രണ്ട് സൈഡിലും. കയറി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കൊരു ബാഡ്മിൻ്റൺ കോർട്ടാണ്. ബാഡ്മിൻ്റൺ കോർട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ വീണ്ടും ഒരു ഗാർഡൻ. ഇത് കണ്ടോ, ഇവിടെ കുറച്ച് കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട്. നല്ല സ്റ്റൈലായിട്ട്. നമ്മുടെ ശരത്തളിയൻ അവിടെ രാവിലെ വന്ന് വെയിൽ കൊള്ളാൻ നിൽക്കുക. ആ അതുപോലെ തന്നെ ബാക്ക് സൈഡിലൊക്കെ ഇരിക്കാനായിട്ടുള്ള സൗകര്യം, ക്യാമ്പ് ഫയർ കത്തിക്കാനുള്ള സാധനമൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ നമ്മൾ സെപ്പറേറ്റ് പേയ്മെൻ്റ് ആണ്. ഇതാണ് നമ്മൾ താമസിക്കുന്ന കോട്ടേജ്. തൊട്ട് കയറി വന്നു കഴിഞ്ഞാൽ നോക്കൂ, അടിപൊളി ഒരു ഹാളാണ്, സെറ്റപ്പാണ്. ബാഗെല്ലാം ഇവിടെ വലിച്ചു വാരിയിട്ടിരിക്കുവാണ്. ദേ സുബിൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, തണുത്ത് വിറച്ച് പുതച്ച് മൂടി. പിന്നെ ദേ ഇവിടെ ഒരു ബെഡ്റൂം. ഇവിടെ നമ്മുടെ കേടികളെയും ശ്രീതളിയും കിടന്നുറങ്ങുന്നുണ്ട്. നല്ല ഉറക്കത്തിലാണ് എല്ലാവരും. ഇത് നമ്മുടെ കിച്ചണാണ്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല, മുകളിലോട്ടുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. നോക്കിയേ, സെറ്റപ്പാണ്. മുകളിൽ രണ്ട് ബെഡ്റൂം. ഇതൊരു ബെഡ്റൂം, ഇപ്പുറം വേറൊരു ബെഡ്റൂം. ഇവിടാണ് ഞാൻ കിടന്നത്. ഇവിടെ വിൻഡോസിൽ കൂടെ പുറത്തോട്ടൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി ഗാർഡനും പൂവും പൂത്തോട്ടവും ഒക്കെ കാണാം നമുക്ക്. നോക്കിയേ, അപ്പോൾ കേസ് നല്ല തണുപ്പുണ്ട്, അതാണ് ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ട്. ഇപ്പോൾ ഏകദേശം എട്ട് മണി ആകാറായി. നമ്മൾ സാധാരണ ഇങ്ങനെ ബൈക്ക് ട്രിപ്പൊക്കെ പോകുമ്പോൾ, ട്രിപ്പ് കഴിഞ്ഞ വർഷം പോയപ്പോഴാണെങ്കിൽ നമ്മൾ ഫുഡ് മാക്സിമം പറ്റുന്ന അത്ര കുക്ക് ചെയ്ത് കഴിക്കാനായിട്ടാണ് നമ്മളെപ്പോഴും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നും കുക്ക് ചെയ്യണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന എൻ്റെ ഉത്തരവാദിത്തമാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. ഇന്ന് പുറത്തൊക്കെ കറങ്ങാനായിട്ടൊക്കെ പോകണം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പ്രിപ്പറേഷനിലാണ്. Bread omelette, special bread omelette ആണോ ബ്രോ?
അതെ,
ചേച്ചി നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ ചേച്ചിയാ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നത്.
പക്ഷേ ഷെഫ് ഞാൻ തന്നെ കേട്ടോ. അപ്പൊ ഇനി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിക്കാം.
ദേ, അതെ അതെ,
സബോള അരി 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 സബോള, പച്ചമുളക്
എല്ലാ സാധനവും.
നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് ചേച്ചിക്ക് കൊടുത്തല്ലേ?
എല്ലാരും രാവിലെ എണീറ്റ് വന്ന് തുടങ്ങി. വാവ്. സുൻകു.
എടോ ഏ ആണാണ്, ഇങ്ങോട്ട് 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 കാണിക്ക്.
നീ എന്തെടുത്ത് ഞാൻ ചൊറിഞ്ഞോണ്ടിരിക്കുമ്പോ വീടെടുക്കരുത്. ഓംലെറ്റ് ഇത് എന്തോ ടേസ്റ്റ്.
അയ്യോ, ഓ സന്തോഷം സന്തോഷം.
ക്യാമറ ഓഫ് ചെയ്ത് കഴിയുമ്പോ അറിയാം.
ഇത് പെടാനിരിക്കുന്ന ആളാ.
അടുത്ത പരീക്ഷണം അടുത്ത അടുത്ത.
അടുത്ത അടുത്ത അടുത്തരാ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്നലെ തൊട്ട് നന്ദോളിന് ഒരു ചെറിയ തലവേദനയുണ്ട്. പുള്ളിയോട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞിട്ട് അവിടെ ശ്രീതളിയനും നമ്മുടെ കെ ഡി എല്ലിനോട് ഭയങ്കര ബാഡ്മിൻ്റൺ കളിയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ റെഡിയായി ഇറങ്ങാൻ പോവാണ്. പ്രധാനമായിട്ടും നമ്മൾ വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സൂയിസൈഡ് പോയിന്റ്, അതുപോലെ തന്നെ പില്ലർ റോക്ക്, അതുപോലെ തന്നെ ഗുണ കേവ്. അതുപോലെ തന്നെ നമ്മുടെ ശരത്തളീൻ്റെ വണ്ടിക്കൊരു ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. ആദ്യം തന്നെ നമ്മുടെ വണ്ടി കൊണ്ട് വർക്ക്ഷോപ്പിലൊന്ന് കാണിക്കണം. അതാണ് നമ്മുടെ ആദ്യത്തെ ഡ്യൂട്ടി. അങ്ങനെ എല്ലാവരും റെഡിയായി ഇറങ്ങി. നമ്മൾ താമസിക്കുന്ന കോട്ടേജിൻ്റെ പരിസര പ്രദേശത്തെല്ലാം ഇഷ്ടം പോലെ കുരങ്ങുകളുണ്ട്. തക്കം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ കയറാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇവിടെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ നമ്മൾ ശരത്തളീൻ്റെ വണ്ടി കൊണ്ട് വർക്ക്ഷോപ്പിലൊക്കെ കൊടുത്തു. ആ വർക്ക്ഷോപ്പിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, നമുക്കൊരു ചെറിയ പണി ഇട്ടിട്ടുണ്ട്. ശരത്തളീൻ്റെ വണ്ടിക്കൊരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. കാരണം അതിൻ്റെ ഓയിലിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഓയിൽ ലീക്ക് ആവുന്നതുകൊണ്ട്. അതോടൊപ്പം തന്നെ ഓയിൽ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് സർവീസ് ചെയ്യാൻ കൊടുത്തിടത്ത് കൃത്യമായിട്ട് അവർ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ആ വണ്ടി അവിടെ ഏൽപ്പിച്ചിട്ട് ബാക്കി രണ്ട് വണ്ടിയെ വേണം നമുക്കിനി പോകാനായിട്ട്. നാലരയ്ക്കുള്ളിൽ ഈ ഗുണാക്കേവും പില്ലർ റോക്കും അതെല്ലാം അടയ്ക്കും. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ നമുക്ക് പോകണം. അപ്പോൾ ഇവിടെ വരുന്നവർക്കുള്ള പ്രധാനപ്പെട്ട കാഴ്ചയാണ് കൊടൈക്കനാൽ ലേക്ക് എന്ന് പറയുന്നത്. നമ്മൾ ഈ ഗുണാക്കേവിലോട്ട് പോകുന്ന വഴിക്ക് ഇപ്പോൾ ഉയരത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ലേക്കിൻ്റെ പൂർണ്ണമായിട്ടുള്ള വ്യൂ ആണ്. ഇവിടെ ബോട്ടിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളതിലൊന്നും വലിയ ഇൻട്രസ്റ്റഡ് അല്ല. കാര്യം നമുക്ക് ആലപ്പുഴയിലും കുട്ടനാട്ടിലൊക്കെ ഇഷ്ടംപോലെ ബോട്ടിങ്ങും സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അതിനൊന്നും പോയില്ല. പിന്നെ ഇത്രയും രണ്ടായിരത്തി ഒരുന്നൂറ് അടി ഹൈറ്റിലുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ലേക്ക് എങ്ങനെ ഉണ്ടായെന്നാണ് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവാത്തത്. എന്തായാലും ഇതൊക്കെ അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകളാണ്.
സൂയിസൈഡ് പോയിന്റ് എന്നാണ് അതിനെ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും ഇപ്പോൾ അതിൻ്റെ പേര് ഗ്രീൻ വാലി എന്നാണ്. കാരണം അത് ഗ്രില്ലെല്ലാം കെട്ടി പൂർണ്ണമായിട്ടും സേഫാക്കി മാറ്റിയിരിക്കുവാണ്. ഇനി അവിടുന്ന് ആർക്കും സൂയിസൈഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അങ്ങോട്ട് പോകുന്ന വഴിയിലെല്ലാം ഷോപ്പുകളാണ്. നമ്മുടെ അളിയന്മാരൊക്കെ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
Style style.
അങ്ങനെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തി ഈ ഗ്രീൻ വാലി കാണാനായിട്ട് ഞാൻ പതിയെ മുന്നോട്ട് നീങ്ങി. അവിടെ എല്ലാം ഗ്രില്ല് കെട്ടി അടച്ചിരിക്കുവാണ്. സൂയിസൈഡ് പോയിന്റ് എന്ന് ഇപ്പോൾ പറയാൻ പറ്റത്തില്ല, അവിടെ എഴുതി വെച്ചിരിക്കുന്ന എല്ലാം ഗ്രീൻ വാലി എന്നാണ്. ഒരു കാര്യമുണ്ട്, നമുക്ക് പ്രധാനമായിട്ടും ഇങ്ങനെയുള്ള കാലാവസ്ഥ, ഒരു തണുപ്പുള്ള കാലാവസ്ഥ, ഇങ്ങനെയുള്ള വ്യൂ പോയിന്റ്സിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാഴ്ചയൊന്നും കാര്യമായിട്ട് കാണാൻ പറ്റില്ല. കാരണം കോടമഞ്ഞിറങ്ങി പൂർണ്ണമായിട്ടും മൂടിയിരിക്കുമായിരിക്കും. കൊടൈക്കനാലിനെ കുറിച്ച് പ്രധാനമായിട്ടും പറഞ്ഞാൽ നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് മാറി പഴനി മലയുടെ ഒരു ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് കൊടൈക്കനാൽ.
കൊണ്ടുപോയി കഴിഞ്ഞാൽ പുള്ളി ലൈവായിട്ടുണ്ടോ? ഞാൻ അവരുടെ ഫ്രണ്ടല്ലടാ, എന്നാലല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റും.
ശ്രീതളയൻ അവിടെ ഒരു അക്കടയിൽ നിന്ന് കാട്ടുള്ളി തൈലം മേടിച്ച് എല്ലാവരും മണപ്പിക്കുവാണ്. എക്സ്പീരിയൻസ് കേട്ടോ.
എങ്ങനെയുണ്ട്?
ഇത് മേടിച്ചിട്ട് എവിടെ കൊണ്ടുവെക്കാനാ?
താൻ വലിച്ചോളൂ. എന്നിട്ട്
തലവേദന മാറും.
കൊണ്ട് പോയി, പിടിവിട്ടു പോയി.
ഞാനെല്ലാം വലിച്ചു, നല്ലപോലെ വലിച്ചു.
ഗ്രീൻ വാലിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അവിടെ ഇങ്ങനെ കുതിര സവാരിക്ക് വേണ്ടി നല്ല അടിപൊളി കുതിരകളെയൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ അളിയന്മാർ അവിടെ ഒരു കാഴ്ച കണ്ടത്. നമുക്ക് ബലൂണ് എയർ ഗണ്ണുകൾ ഉപയോഗിച്ച് വെടിവെച്ച് പൊട്ടിക്കുന്നതിനായിട്ടുള്ള ഒരു ഒരു ഗെയിം പോയിന്റ് അവിടെ കണ്ടു. എല്ലാവരും കൂടെ അങ്ങോട്ട് പോയി.
ഓക്കെ. ഓ മോനെ,
മെയിൻ വീട്
ആണ് ചുമ്മാ പൊട്ടുന്നത്. വിൽക്കാനാണോ? അത് താനാ.
ആ മിക്കവാറും മറ്റേ ആ
അണ്ണ അവിടെ മാറിക്കണേ.
ഗൈസ്, അത് കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ രണ്ട് ബൈക്കേ ഉള്ളൂ. അത് കഴിഞ്ഞ് അതുകൊണ്ട് തന്നെ ട്രിപ്പ് ട്രിപ്പായിട്ട് ഓരോ ആൾക്കാരെ കൊണ്ടുപോകണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ പോകുന്ന പില്ലർ റോക്കിലേക്കാണ്. പില്ലർ റോക്ക് എന്ന് പറഞ്ഞൊരു പ്രകൃതിദത്തമായ നിർമ്മിതിയാണ്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ ഒരു ഗോൾഫ് കളിക്കുന്ന ഒരു ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ കാണാം. നല്ല രസമുണ്ട്. പുൽത്തകിടികളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. ഇനി അങ്ങോട്ട് പോയി കഴിയുമ്പം ഒരു ചെക്കിംഗ് പോയിന്റും അതുപോലെ തന്നെ ഒരു ടോള് പോലെ പൈസയൊക്കെ അടയ്ക്കണം. നിങ്ങൾ കണ്ടു എന്തുമാത്രം അടിപൊളിയായിട്ടാണ് സംരക്ഷിച്ചിരിക്കുന്നത്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് പോലും ഈ പ്രദേശത്ത് കാണാൻ പറ്റത്തില്ല. ഇവിടെ പ്ലാസ്റ്റിക് ബോട്ടിലുകളൊക്കെ നിരോധിച്ചിരിക്കുവാണ്. വൺ ലിറ്റർ കുപ്പികളൊന്നും ഇവിടെ കിട്ടത്തില്ല. അഞ്ച് ലിറ്ററിന് മുകളിലുള്ള കുപ്പികളേ ഉള്ളൂ. വൈകുന്നേരം നാലര ആയി കഴിയുമ്പോൾ ഈ സ്ഥലങ്ങളെല്ലാം അടച്ച് ഈ റോഡും ബ്ലോക്ക് ചെയ്യും. അങ്ങനെയാണ് ഇതിനെ സംരക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പതിയെ ആദ്യത്തെ വണ്ടിയെ തന്നെ കയറി പില്ലർ റോക്കിലേക്ക് ചെന്നു. പത്ത് രൂപ പാസ് എടുത്ത് അകത്ത് കയറി നോക്കി എന്ത് രസകരമായിട്ടാണ് ആനയുടെ സ്തൂപങ്ങൾ അവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഇതിന് എന്തിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ പില്ലർ റോക്ക് കാണാനായിട്ട് ഞാനും സുബിനും കൂടെ ആദ്യം തന്നെ അതിനകത്ത് കയറി ഇരിക്കുവാണ്. ശക്തമായ കോടമഞ്ഞ് കാരണം ഒരു വക കാണാൻ വയ്യ. ഇഷ്ടം പോലെ മലയാളികൾ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഗുണാക്കേവിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന രണ്ട് പാറകളാണ് പില്ലർ റോക്ക്. സ്തൂപാകൃതിയിലുള്ള പാറകളാണ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നതെന്ന് തോന്നുമെങ്കിലും ഇത് പ്രകൃതിദത്തമായ നിർമ്മിതിയാണ്. ഇതിനുള്ളിലാണ് ഗുണാക്കേവുകൾ കാണപ്പെടുന്നത്. ഇവിടെ ഒത്തിരി പക്ഷിവർഗ്ഗങ്ങളുടെ എല്ലാ ആവാസ കേന്ദ്രമാണ് ഈ പില്ലർ റോക്കിന്റെ പുറകിലുള്ള ഗുണാക്കേവൊക്കെ. ഇത് കൊടൈക്കനാലിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യൂ പോയിന്റ് കൂടിയാണ്. ഈ പില്ലർ റോക്ക് കാണാൻ വേണ്ടി ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. എന്തായാലും ഈ മഞ്ഞ് മാറുന്ന മുറയ്ക്ക് ഞാൻ നിങ്ങളെ പില്ലർ റോക്ക് കാണിച്ചു തരാം. ഏകദേശം ഒരു പ്രാവശ്യമെങ്കിലും കൃത്യമായിട്ട് കണ്ടതിന് ശേഷം നമുക്ക് അടുത്തത് ഗുണാക്കേവിലേക്കാണ് പോകേണ്ടത്. നാലര വരെ നമുക്ക് സമയമുള്ളൂ. ഇപ്പം തന്നെ മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ആ ക്യാമറ ഫോക്കസ് ചെയ്തുകൊണ്ട് വെയിറ്റ് ചെയ്യുകയാണ്. ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ അളിയന്മാരൊക്കെ ഇപ്പം തന്നെ ഇങ്ങ് എത്തും. ബാക്കി രണ്ട് ബൈക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്, ബാക്കിയുള്ളവരൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട്.
ഇല്ല, ഞങ്ങള് ചെറുതായിട്ട് മഴ ഒന്ന് കുളിർത്തിയിருக்கு. കവലപ്പുഴ വേണ്ട.
കവലപ്പെടട്ടെ. ഓ, സ്റ്റൈലൊക്കെ ഉണ്ട്, രജനി സ്റ്റൈലായി.
അങ്ങനെ പില്ലർ റോക്കൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തത് ഗുണാക്കേവിലേക്ക് പോവാണ്. അങ്ങനെ നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഗുണാക്കേവിലേക്ക് ചെല്ലും തോറും വണ്ടികളുടെ തിരക്കും ആൾക്കാരുടെ ബഹളമൊക്കെ കൂടി കൂടി വരുവാണ്. അങ്ങനെ നമ്മൾ ഗുണാക്കേവിൻ്റെ സമീപ പ്രദേശത്തേക്ക് എത്തുവാണ്. അതിൻ്റെ പാർക്കിംഗ് ഏരിയ ഒക്കെയാണ് ഈ കാണുന്നത്. ദേണ്ട ഗുണാക്കേവിൻ്റെ എൻട്രൻസ്. നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പം ഈ എൻട്രൻസ് ഒന്നുമില്ല, കാരണം മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കുറേ വർഷം മുമ്പിലത്തെ കഥയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി അളിയന്മാരോട് വന്നിട്ട് നമുക്ക് പതിയെ ഗുണാക്കേവിലോട്ട് പോവാം. ഒത്തിരി ആൾക്കാർ ഗുണാക്കേവിൻ്റെ മുമ്പിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മൾ അതിനൊന്നും ഇപ്പം നിന്നില്ല. എന്തായാലും ഉള്ളിലേക്ക് കയറാനായിട്ടുള്ള ശ്രമമാണ്. പത്ത് രൂപയുടെ ടിക്കറ്റ് മാത്രമേ ഉള്ളൂ ഇതിനുള്ളിലേക്ക് കയറാനായിട്ട്. അങ്ങനെ പത്ത് രൂപയുടെ ടിക്കറ്റും എടുത്തുകൊണ്ട് പതിയെ ഗുണ കേവ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ആവേശത്തിൽ നമ്മളെല്ലാവരും ഉള്ളിലേക്ക് കയറുകയാണ്. ആദ്യം ചെന്ന് കയറുമ്പോൾ തന്നെ കുറച്ച് സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. ആ സ്റ്റെപ്പ് നടന്ന് കയറി നമ്മൾ ഇറങ്ങി ചെല്ലുന്ന ഒരു പ്ലെയിൻ സർഫസിലേക്കാണ്. അവിടുന്ന് വീണ്ടും കുറച്ചുകൂടെ നടന്നു കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഗുണ കേവിലേക്ക് എത്താൻ പറ്റുന്നത്.
അങ്ങനെ എത്തിയിരിക്കുന്നു, എത്തിയിരിക്കുകയാണ്.
ശ്രീത്
അടിക്കുന്നു.
അണ്ണാ ഫുള്ള് പൊത്താനാ കേട്ടോ, സമയം ഉണ്ടായിരുന്നെല്ലാം കൊണ്ടു കൊടുക്കായിരുന്നു.
ശ്രീത് ബ്രോ, നിങ്ങൾ ഫസ്റ്റ് ടൈം ആണോ?
ഞാൻ പണ്ട് വന്ന ഓർമ്മയില്ല എനിക്ക്. അങ്ങോട്ട് വന്നിട്ടുണ്ട് കൊട കൊടൈക്കനാല്. പക്ഷേ ഇവിടെ വന്നായിട്ട് എനിക്ക് ഓർമ്മ ഈ ഒരു വഴി ഓർമ്മയില്ല.
കേടി ആദ്യമാണോ? കേടി
ഏ
അപ്പുറം ഓരോ ആൾക്കാർ നിൽക്കുന്നുണ്ടല്ലോ.
ആദ്യമാണോ?
ഏ നമ്മളാദ്യമായിട്ടാണ് വരുന്നത്.
ആ
അപ്പം
എല്ലാരും തല മണ്ടയ്ക്കോട്ടെ. നന്ദപുരം ആദ്യമായിട്ടാണോ?
ഗെയ്സ്, അങ്ങനെ സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ് അടിയോളം ഉയർത്തി സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലത്ത് ഉള്ള ഒരു പ്രകൃതിദത്തമായ പ്രതിഭാസമാണ് ഈ ഗുണ കേവ്. ഈ ഗുണ കേവിൻ്റെ ഈ ഭാഗമെല്ലാം ആൾക്കാർ താഴേക്ക് വീണു പോയാൽ ഒത്തിരി അടി താഴ്ചകളിലേക്ക് പതിക്കും, ആൾക്കാർ മരിച്ചു പോകും. ഡെവിൾസ് കിച്ചൺ എന്നാണ് ഇത് അറിയപ്പെടുന്നത് എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്തോട്ടൊന്നും ആൾക്കാർ പോകാതിരിക്കാൻ വേണ്ടി ഇവിടം കമ്പി വലകൾ ഉപയോഗിച്ച് മറച്ചിരിക്കുവാണ്. ഇവിടാണ് അതിൻ്റെ എൻ പോയിന്റ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ആർക്കും പോകാൻ പറ്റത്തില്ല. നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയ്ക്കകത്ത് കാണുമ്പോഴാണ് ഇവർ വേലി ചാടിയാണ് അപ്പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇത് ഇവിടെ ഒരു വ്യൂ പോയിന്റ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, മുകളിൽ നിന്നുകൊണ്ട് കാണാൻ പറ്റുന്നത്. പക്ഷേ അവിടെ ഒന്നും കയറി നിന്നിട്ട് ഇപ്പോൾ യാതൊരു കാര്യമില്ല. കാരണം ശക്തമായ കോടമഞ്ഞായതുകൊണ്ട് തന്നെ കാഴ്ചകളൊന്നും കാണുക എന്നുള്ളത് നമുക്ക് പോസിബിൾ അല്ല. അപ്പോൾ ഇവിടുത്തെ ഈ വൈബ് എൻജോയ് ചെയ്തിട്ട് ഇവിടെ നിന്നുള്ള ഫോട്ടോസൊക്കെ എടുക്കുക എന്നുള്ളതാണ്. ഗുണ കേവ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് എൻജോയ് ചെയ്തിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് തിരിച്ച് റൂമിലേക്ക് പോകാം. കാര്യം നാലര ആകുമ്പോൾ ഇവിടെ എല്ലാം ക്ലോസ് ചെയ്യും. ഗെയ്സ്, നമ്മുടെ സമയം അതിക്രമിച്ചു. ഇത് കഴിഞ്ഞ് ഇവിടുത്തെ ചെക്ക് പോയിന്റ്സ് എല്ലാം അടയ്ക്കും. അങ്ങനെ പെട്ടെന്ന് വീട്ടിൽ ചെല്ലണം. നമുക്ക് അവിടെ നിന്ന് കോളും വരുന്നുണ്ട്. നമ്മുടെ കയ്യിലാണ് രണ്ട് ബൈക്കേ ഉള്ളൂ. ഒരു വിധത്തിൽ നമ്മൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് നമ്മുടെ ഡോറിൻ്റെ ഒരു സൈഡിൽ കൂടെ കുരങ്ങ് കയറി നമ്മുടെ വീട് മുഴുവൻ എല്ലാ സാധനങ്ങളും അടിച്ചുകൊണ്ട് പോയി.
അപ്പം നമ്മൾ പോയിട്ട് വന്ന സമയത്ത് ഡോറിന്റെ ആ ഡോറിന്റെ ഗ്യാപ്പിൽ കൂടെ കുരങ്ങ് വന്ന് നമ്മുടെ അടുക്കള കയറി ഇതിനകത്തുള്ളതെല്ലാം അലമ്പാക്കി കളഞ്ഞു. സവോള സവോളയൊക്കെ തിന്നോ? ഇല്ല. ഓ, തേയില തേയിലയൊക്കെ മറിച്ചിട്ട് തക്കാളിയൊക്കെ തിന്ന്. അപ്പൊ കുരങ്ങ് ആഹാരം കഴിച്ച്. അപ്പൊ നമ്മള് ഉച്ചയ്ക്ക് കാര്യമായിട്ട് ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയില്ല. അതിന്റെ വിഷമം വൈകുന്നേരം തീർക്കണം. അതുകൊണ്ട് രണ്ട് കിലോ ചിക്കനൊക്കെ മേടിച്ച് അത് അടിപൊളി കറിയാക്കാനുള്ള പരിപാടി. ചിക്കനെല്ലാം നമ്മളിത് റെഡിയാക്കി വെച്ചിരിക്കുക.
ചിക്കനൊക്കെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സൂപ്പിന് കിട്ടുന്നു അരിയോടരി സവോള അരിയോടരി.
സവോള അരി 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 അരി. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ അടിപൊളി ചിക്കൻ കറി റെഡി ആയിരിക്കുകയാണ്. നല്ല ഭയങ്കര സ്മെല്ല് വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് കുറച്ച് ചാറൊക്കെ എടുത്ത് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കിയിട്ട് അടിപൊളിയാന്ന് പറഞ്ഞു. ഇനിയിപ്പം നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നോക്കിക്കോണം, ക്യാമ്പ് ഫയർ തുടങ്ങാൻ പോവാണ്. ഗൈസ്, അങ്ങനെ ചിക്കൻ കറിയുടെ പ്രിപ്പറേഷൻ റെഡി, ഫുഡ് റെഡി. ഇനി ചപ്പാത്തി ചൂടാക്കുക, കഴിക്കുക, ക്യാമ്പ് ഫയർ, അങ്ങനെയുള്ള പരിപാടിയാണ്. എനിക്കൊന്ന് ക്യാമ്പ് ഫയർ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഫുഡ് കഴിക്കത്തുള്ളായിരിക്കും. അപ്പം ക്യാമ്പ് ഫയർ ടെസ്റ്ററാണ്, ടെസ്റ്റർ.
ഇങ്ങനൊരു കറി ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല.
ഓ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു കേടി. ചെലവ് ചെയ്യാം ചെലവ് ചെയ്യാം.
സൂപ്പർ.
ആ ഓക്കെ.
അടുത്തതായി ഡ്രമിസ്റ്റ് കെ ഡി അവതരിപ്പിക്കുന്ന കലാസന്ധ്യ.
പാടിടാം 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 ഹല്ലേലൂയ പാടിടാം പാടിടാം ഹല്ലേലൂയ പാടിടാം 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 ഹോശാന പാടിടാം. കേടി ഒരു നല്ലൊരു താളം അങ്ങോട്ട് വിട്ടേ. ഏ ഏ രാജാതിരാജന്റെ പൊന്നിരുമേനി വർണ്ണരാജികൾ വിടരും രാവിൽ, വെള്ളിമേഘങ്ങൾ വിരിയും രാവിൽ. അങ്ങനെ നമ്മുടെ ക്യാമ്പ് ഫയർ സെറ്റ് ആയിരിക്കുകയാണ്. നമ്മുടെ അണ്ണൻ വന്ന് ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്തു.
അണ്ണാ, നമ്മ യൂട്യൂബറാ, കണ്ടിപ്പോ ഒരു വീഡിയോ ഉണ്ടല്ലോ, സെറ്റപ്പ്
എത്ര ഡിഗ്രിയാ
ഒമ്പത് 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 ഇപ്പൊ ഒമ്പത് ഇപ്പൊ ഒമ്പത്.
അണ്ണാ? മിനിമം ടെമ്പറേച്ചർ എത്ര വരും ഇവിടെ? ലോ ലെവൽ സീറോയാ? Four degree.
അത് എവിടെ എപ്പ என்ன ടൈം, என்ன സീസൺ?
എന്താ ടൈം?
ഈ ജനുവരി ജനുവരി.
ഏ പോറവാ. ഓ, ഈ എൻജോയ്മെന്റിനിടയ്ക്കും നമുക്ക് വേണ്ടി ചപ്പാത്തി വിടുന്ന സുബിൻ. സുബിനെ, ഇവിടെ ചപ്പാത്തി വിട്ടിട്ട് എന്നാണ് തോന്നുന്നത്?
ഇവിടെ ചപ്പാത്തി ഓടുമ്പോ ഒരു ചെറിയ തണുപ്പും ഇതിന്റെ അടിയിൽ നിൽക്കുന്ന ഒരു ചൂടും ഒരു സുഖമുണ്ട്.
ഒരു സുഖം, പക്ഷെ നമ്മളോട് ചുടുന്നോണ്ട് കുറെ നേരം ഇടണം അങ്ങോട്ടും ഇങ്ങോട്ടും, ഇല്ല സമയം എടുക്കും.
സമയമെടുക്കും.
കൊടൈക്കനാലിലെ യഥാർത്ഥ വൈബ് നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ
ഏഹ് കെ ഡി ബ്രോ നമുക്ക് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. സത്യം പറയുന്ന നോക്കിയത്,
അതെ അതെ,
നമ്മൾ സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറ് മീറ്റർ പൊക്കത്തില്ല.
അതെ.
ഇപ്പൊ എത്രയാ ടെമ്പറേച്ചർ? എത്രയാ?
അതെ, നമ്മൾ പകലാണെങ്കിൽ ആകാശമൊക്കെ നമ്മുടെ തൊട്ടടുത്തൂടെ പോകാൻ കാണാം ഇല്ലണ്ണാ.
ആകാശം ഒഴുകി പോവാ ഇങ്ങനെ.
അതെ. തിന്നാരേ തിന്നാരേ തിന്തകത്താരാ, തിന്നാരേ തിന്നാരേ തക തിന്തകത്താരാ, ഏരണ്ടപ്പാ ഏരപ്പാ ഏരണ്ടപ്പാ, ഏയ് ഏയ് ഏരണ്ടപ്പാ ഏരപ്പാ ഏരണ്ടപ്പാ, ഏയ് ഏയ് രാമങ്കരി
വെട്ടി തുരുത്തുന്ന കോയിൽ മുക്ക്, ആലപ്ര കൈതപ്ര ഏലപ്ര വേഴപ്ര വട്ടാഴി കോട്ടയം പാണ്ടനാട്.
തിന്നാരേ തിന്നാരേ
തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, ഏഴെന്റെ.
ആ ആ
അപ്പൊ ഗേസ്, നമ്മുടെ ഡിന്നർ ടൈം.
ഗൈസ്, ഇപ്പം ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ടേസ്റ്റ് കാരണം നമുക്ക് വീടെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പറയാം, നമ്മൾ ആലപ്പുഴയിൽ നിന്നും മലകളും പുഴകളൊക്കെ താണ്ടി നമ്മൾ കൊടൈക്കനാലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ചിക്കൻ കറി നമ്മുടെ ബിനീഷ് ബ്രോ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സുബിൻ ആണെങ്കിൽ സ്മൂത്ത് ചപ്പാത്തി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഈ സമയത്ത് ഈ കൊടൈക്കനാൽ ഇത്ര തണുപ്പത്ത് നമ്മൾ ഈ പൊറോ പൊറോട്ട ഈ തണുപ്പത്ത് ഈ പൊ- ഈ തണുപ്പത്ത് ബി- ഈ തണുപ്പത്ത് ബിനീഷ് ഉണ്ടാക്കിയ അടിപൊളി ചിക്കൻ കറി നമ്മുടെ സുബിൻ ഉണ്ടാക്കിയ ചപ്പാത്തിയും കൂടി കഴിക്കുമ്പോൾ വേറെ വൈബാണ്.
പൊറോട്ട അല്ല, ചപ്പാത്തി. ചപ്പാത്തി.
നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ല. സംസാരിക്കുകയാണെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ. ഭയങ്കര തണുപ്പ് കാരണം നാക്കൊക്കെ കുഴഞ്ഞു ഒരാളാണ് ഒരാളിരുന്ന് വലിക്കുന്നു.
ഓ ഓ ഓ.
ആ എടുത്തു എടുത്തു എടുത്തു.
ബിനീഷാണോ ബിനീഷാണോ ഇങ്ങനെ ഓരോ സൈഡ് വ്ളോഗ് സെറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളി താറാവ് കറിയും കപ്പയും നിങ്ങളൊക്കെ ഏ ഇത് വെക്കുമല്ലോ.
വീട്ടിൽ വെക്കാം അവിടെ ഒരു ദിവസം പരിപാടി. വീട്ടിൽ വെക്കാം, ചേട്ടൻ്റെ വീട്ടിൽ വെക്കാം.
ഗൈസ്, അങ്ങനെ ഡിന്നറിന് ശേഷം ഒന്നും ഞങ്ങൾ പിരിഞ്ഞില്ല. ഡിന്നറിന് ശേഷം വീണ്ടും നമ്മൾ ക്യാമ്പ് ഫയറിൻ്റെ അവിടെ വന്നു. നിങ്ങൾക്കറിയാം, ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു സന്തോഷവും സുഖമൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മളെ ഏറ്റവും അടുത്ത കൂട്ടുകാരുടെ കൂടെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോയി അവിടെ രണ്ടോ മൂന്നോ ദിവസം താമസിച്ച്, ഇതിപ്പോൾ ഒരു തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് ഏകദേശം ഒരു ഏഴ് ഡിഗ്രി തണുപ്പത്ത് തീ കൂട്ടിയിട്ട് അതിന് ചുറ്റും തീ കാഞ്ഞിരുന്നുകൊണ്ട് കഥകളും നമ്മുടെ ലൈഫിൽ നടക്കുന്ന സംഭവങ്ങളും സന്തോഷവും സങ്കടവും എല്ലാം പങ്കുവെക്കുന്ന ഒരു സമയം. ഇത് ജീവിതത്തിൽ നമുക്ക് ഒത്തിരിയേറെ ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിന് ഓർമ്മകളിൽ എന്നും പൂത്തുലഞ്ഞിരിക്കുന്ന ഒരു ദിനം കൂടി നമുക്ക് കൊടൈക്കനാൽ സമ്മാനിച്ചിരിക്കുകയാണ്. അതെവിടെയാണെങ്കിലും കുഴപ്പമില്ല, ഇപ്പോൾ കൊടൈക്കനാലിലായതുകൊണ്ട് അങ്ങനെ പറയുന്നേ ഉള്ളൂ. അങ്ങനെ ആ തീക്ക് ചുറ്റും വെളുക്കുവോളം ഇരുന്നിങ്ങനെ വർത്താനം പറഞ്ഞു. കൂട്ടായിട്ട് അവിടുത്തെ ഒരു ആ നമ്മുടെ താമസിക്കുന്ന കോട്ടേജിലുള്ളൊരു പട്ടിയും വന്ന്, വളരെ സ്നേഹമുള്ളൊരു പട്ടി, അത് വളരെ സ്നേഹത്തോടു കൂടി ഞങ്ങളുടെ അടുത്ത് കൂടിയിരുന്നു. അങ്ങനെ രാവോളം ഞങ്ങളവിടെ ചർച്ചകളും വാർത്തകളും കഥകളും ഒക്കെ ആയിട്ട് ഞങ്ങളവിടെ കൂടി. അങ്ങനെ സുന്ദരമായൊരു ദിവസം കൂടെ ജീവിതത്തിൻ്റെ ഓർമ്മയിലേക്ക് എഴുതി ചേർക്കപ്പെട്ടു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിക്കുന്നു. Thank you.